നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമാണ് പ്രോഗ്രസീവ് ഫെമിലിയൽ ഇൻട്രാഹെപ്പാറ്റിക് കോളിസ്റ്റാസിസ്. പേര് കേൾക്കുമ്പോൾ കുറച്ച് വലിയൊരു അസുഖമായിട്ട് തോന്നും. പക്ഷേ ഇപ്പം നമ്മൾ കുട്ടികളിൽ കാണുന്ന കരൾ രോഗങ്ങളിൽ ഒരു കോമൺ ആയിട്ട് വളരെ സാധാരണമായിട്ട്, അതായത് ഇപ്പം എൻ്റെ അടുത്തുള്ള സ്പെഷ്യാലിറ്റിയിൽ വരുന്ന പല കേസുകളിലും കുട്ടികൾക്ക് ഡയഗ്നോസ് ആവുന്ന ഒരു കണ്ടീഷനാണ് PFIC, അതായത് പ്രോഗ്രസീവ് ഫെമിലിയൽ ഇൻട്രാഹെപ്പാറ്റിക് കോളിസ്റ്റാസിസ്. ഈ അസുഖം എങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ഇച്ചിങ്, അതായത് ചൊറിച്ചിൽ മാതിരി ശരീരത്തിൽ മൊത്തം ഇച്ചിങ് ആയിട്ടാണ് ഇത് ആദ്യം മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും അലർജി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ആണെന്ന് വിചാരിക്കും. പേഷ്യൻസിന് കുറേ നമ്മൾ ആൻറ്റി അലർജിക് മെഡിസിൻസ് കൊടുക്കും, പക്ഷേ അതിലൊന്നും ഈ ഇച്ചിങ് ബെറ്റർ ആവില്ല. പക്ഷെ നമ്മൾ കുട്ടീനെ മെറ്റിക്കുലസ് ആയിട്ട് നോക്കുന്ന സമയത്ത് കുട്ടിയുടെ ലിവർ, വയറ് നോക്കുമ്പോൾ ലിവർ കുറച്ച് സൈസ് എൻലാർജ്ഡ് ആയിരിക്കും. LFTs liver function ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ഡിറേഞ്ച്മെൻറ്റ് ഉണ്ടാവും. അങ്ങനത്തെ കേസിലാണ് ഇത് ഡയഗ്നോസിസ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ PFIC എന്ന് പറഞ്ഞൊരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ സ്റ്റാർട്ടിങ് ഇച്ചിങ് ആണെങ്കിലും അത് ചില കേസിൽ പെട്ടെന്ന് അത് പ്രോഗ്രസ് ചെയ്തിട്ട് കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ജോണ്ടിസ്, മഞ്ഞപ്പിത്തം, പിന്നെ ലിവർ ഫെയിലറിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു ജനറ്റിക് ഡിസോർഡറാണ്. ജനറ്റിക് ഡിസോർഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജനിക്കുമ്പോഴേ ഉള്ളൊരു പ്രോബ്ലം ആയതുകൊണ്ട് അതിന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആക്ച്വലി ഇല്ല. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്താൽ ചിലപ്പോൾ ആ ലിവർ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുന്ന ആ ഒരു സ്പീഡ് നമുക്ക് കുറയ്ക്കാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ കാണുന്ന പലപ്പോഴും ഇങ്ങനത്തെ കേസുകളിൽ ഫൈനലി ലിവർ ട്രാൻസ്പ്ലാന്റ്, അതായത് കരൾ മാറ്റി വെക്കൽ എന്നുള്ളൊരു ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് എത്താനുള്ള ചാൻസ് ഹൈ ആണ്. ഈ അസുഖം നേരത്തെ കണ്ടുപിടിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്കംസ് വളരെ വളരെ നല്ലതാണ് ആക്ച്വലി. ഇപ്പോൾ one of the best outcomes ഉള്ളൊരു അസുഖമാണ് PFIC liver transplant കഴിഞ്ഞാൽ. പക്ഷേ വളരെ ലേറ്റ് സ്റ്റേജിലാണ് പേഷ്യൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പ്ലാന്റിന് ശേഷവും അതിൻ്റെ ഔട്ട്കംസ് അത്ര നന്നാവാറില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഇച്ചിങ് വിത്ത് ജോണ്ടിസ് ഉള്ള സമയത്ത് എപ്പോഴും നമ്മൾ ആലോചിക്കുന്ന ഒരു അസുഖമാണ് PFIC. Thank you.